മഞ്ചേശ്വരം ബായാർ പദവിലെ ടിപ്പർ ലോറി ഡ്രൈവർ മുഹമ്മദ് ആസിഫിന്റെ മരണം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആയുധമാക്കി പരസ്പരം പോരടിച്ച് നേതാക്കൾ. ആസിഫിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുവാൻ തിരുവനന്തപുരത്തേക്ക് ആളെ വിട്ട് ഇടപെടൽ നടത്തിയെന്ന യുവജന നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള ചർച്ചയാണ് നടക്കുന്നത്. ആസിഫിന്റെ കേസുമായി ബന്ധപ്പെട്ട് വലിയ അവ്യക്തതയാണുള്ളതെന്നും വിഷയത്തിൽ ആസിഫിന്റെ മാതാവിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ടാകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. മഞ്ചേശ്വരം ബായാർ പദവിലെ ടിപ്പർ ലോറി ഡ്രൈവർ മുഹമ്മദ് ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കെട്ടടങ്ങുന്നില്ല. വിഷയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആയുധമാക്കി പരസ്പരം പോരടിക്കുകയാണ് നേതാക്കളും പ്രവർത്തകരും. യുവജന നേതാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ ശബ്ദ സന്ദേശങ്ങൾ പ്രചരിച്ചതാണ് ആസിഫിന്റെ മരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചയാകുവാൻ കാരണമായത്. ഇവർ വാർത്താ സമ്മേളനം നടത്തി തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും അന്വേഷണത്തിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളുമായി ആസിഫിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. തെറ്റായ പ്രചരണം തുടരുകയാണെന്ന ആരോപണവുമായി ആസിഫിന്റെ ഉമ്മ രംഗത്തെത്തുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലെ അവ്യക്തത പങ്കുവയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഈ വിഷയം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിടുകയും നേതാക്കളും പ്രവർത്തകരും തമ്മിലുള്ള വാക്പോര് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ മുറുകുകയും ചെയ്തിട്ടുണ്ട്. ആസിഫിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുവാൻ തിരുവനന്തപുരത്തേക്ക് ഒരു ഏരിയ കമ്മിറ്റിയെ വിട്ട് ഇടപെടൽ നടത്തിയെന്ന യുവജന നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള ചർച്ചയാണ് നടക്കുന്നത്. ആസിഫിന്റെ കേസുമായി ബന്ധപ്പെട്ട് വലിയ അവ്യക്തതയാണുള്ളതെന്നും വിഷയത്തിൽ ആസിഫിന്റെ മാതാവിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ടാകണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഈ ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ CPM പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവരുടെ ഇപ്പോൾ നമ്മ ഗ്രൂപ്പുകളിലെല്ലാം പ്രചരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ഭാഗമാണ് ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ഏരിയ കമ്മിറ്റി അംഗത്തെ തന്നെ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു വിടുകയും അവിടെ ഇരുന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതേപോലെ ഈ വിഷയം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ആ ഒരു വിഭാഗം ഉണ്ടോ ഈ കേസിലുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് യാതൊരു മറുപടിയും നൽകാൻ ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ CPM പാർട്ടിക്കോ സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, ആ ഏരിയ കമ്മിറ്റി അംഗം കാലങ്ങളായിട്ട് തിരുവനന്തപുരത്തുണ്ടെന്ന് പറയുന്നു. പക്ഷേ ആ ഏരിയ കമ്മിറ്റി അംഗം അവിടെ ഇരിക്കുന്നുണ്ടോ അത് കിടന്നുറങ്ങിപ്പോയോ എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ നമുക്ക് വേണ്ടത് ആസിഫിന്റെ ഉമ്മായുടെ ആ കണ്ണുനീരിന് ഉള്ള ഒരു മറുപടിയാണ് വേണ്ടത്. ആ സഹോദരിമാരടങ്ങുന്ന ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, ആ കുടുംബത്തിന്റെ കണ്ണുനീരിന്, ആ നാട്ടുകാരുടെ ആവള എന്ന് പറയുന്ന ഗ്രാമത്തിലെ ആ ആസിഫിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ആ അവിടുത്തെ ആവള വാർഡിലെ ജനങ്ങളുടെ ഒരു ചോദ്യമുണ്ട്, ആസിഫ് എങ്ങനെ കൊല്ലപ്പെട്ടു? അത് മാത്രമാണ്, അതിന് മാത്രമുള്ള ഒരു ഉത്തരവാണ് ആ ഗ്രാമത്തിന് ആവശ്യം.
മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ആസിഫിന്റെ കുടുംബം. കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഉന്നത അന്വേഷണത്തിന് ശ്രമം നടത്തിവരികയാണെന്നും അത് മാത്രമാണ് ഇപ്പോൾ തങ്ങൾക്ക് ഏക ആശ്വാസമെന്നും ആസിഫിന്റെ ഉമ്മ പറയുന്നു. ജനുവരി 15-നാണ് പൈവളികെ കയർക്കട്ടയിൽ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിൽ മുഹമ്മദ് ആസിഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോറിയുടെ ഉള്ളിലും ഡ്രൈവറുടെ സീറ്റിന് സമീപമുള്ള ഡോറിലും രക്തക്കറ കണ്ടെത്തിയിരുന്നു. ആസിഫ് പുലർച്ചെ 2 മണിക്ക് വീട്ടിൽ നിന്നും ടിപ്പർ ലോറിയുമായി പുറത്തേക്കിറങ്ങിയതെന്നാണ് ബന്ധുക്കൾ പോലീസിനും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിനും മൊഴി നൽകിയത്. വീട്ടിൽ നിന്നും മാറി 3 കിലോമീറ്റർ അകലെയാണ് ലോറിയും മൃതദേഹവും കണ്ടെത്തിയത്. മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് നിലവിൽ അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. മരണം നടന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും കേസിൽ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും വ്യക്തമായ ഒരു നിഗമനത്തിലേക്ക് എത്തുവാനും ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ലെന്നാണ് കുടുംബം പറയുന്നത്. ഇതിനിടെ ബിജെപി മൈനോറിറ്റി മോർച്ചയുടെ നേതാക്കൾ ആസിഫിന്റെ വീട്ടിലെത്തുകയും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ട് വിഷയം ഉന്നയിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമുണ്ടായാൽ കുറ്റവാളികളെ ഉടൻ തന്നെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുവാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയും ആസിഫിന്റെ കുടുംബം പങ്കുവയ്ക്കുന്നു. News bureau, Kasaragod.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.